മഴ ചുണുങ്ങി ചുണുങ്ങി പെയ്യുമ്പോഴാണ് ഓർമ്മ വന്നത് ഇന്ന് ശംക്രമാണെന്ന കാര്യം. ശംക്രമം എന്തെന്റെ കരിങ്കണ്ടം കാക്കി, ഞാനെന്തറിഞ്ഞെന്റെ ഇലക്കണ്ടം നക്കി എന്ന് അമ്മമ്മ പണ്ട് പാടുന്ന പാട്ടാട്ടോ ഓർമ്മ വന്നത്. ഇന്നത്തെ ഊണ് ക്ഷേത്രത്തിൽ നിന്നാവട്ടെ എന്ന് കരുതി. ഓലായിക്കരയിലെ കപ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. Olayikara എന്ന നാടിനോട് ഒരു പ്രത്യേകമായ മമത. എൻ്റെ അച്ഛൻ്റെ നാട്, ഒപ്പം എനിക്കേറെ പ്രിയപ്പെട്ടവരും ആ നാട്ടിലുണ്ട്. ഈ പടി ചവിട്ടിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തേണ്ടത്. ചെറിയ വഴുക്കലുണ്ട്. എന്നിരുന്നാലും ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് മുന്നോട്ടു നീങ്ങി. ഒരു കാലത്ത് പ്രൗഢിയുടെ നിറവിൽ തല ഉയർത്തിപ്പിടിച്ചിരുന്ന ക്ഷേത്രം നാശനഷ്ടങ്ങൾ സംഭവിച്ചതോടെ വീണ്ടും പുനരുദ്ധാരണത്തിന്റെ ഒരുക്കത്തിൽ. അധികം വൈകാതെ അതേ പ്രൗഢിയോടെ, ചിലപ്പോൾ അതിനേക്കാളേറെ ഉയർന്നു വരും എന്ന് ഉറപ്പുള്ള ക്ഷേത്രം. ദേവീ ചൈതന്യം ചൊരിഞ്ഞൊരു ക്ഷേത്രം. ഇവിടുത്തെ ചന്ദനത്തിനുമുണ്ട് ഒരു പ്രത്യേകത. ചുവന്ന കുങ്കുമം ശുദ്ധമായ മഞ്ഞളിൽ നല്ല ചുണ്ണാമ്പും ചേർത്ത് തയ്യാറാക്കി. ഈ കുങ്കുമം സിന്ദൂര രേഖയിൽ ചാർത്തുമ്പോൾ ലഭിക്കുന്ന ഒരു അനുഭൂതി അത് വേറെ തന്നെ. ഇനി ഭക്ഷണശാലയിലേക്ക്. ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് നല്ല മഴ, അകത്ത് ആവി പറക്കുന്ന ചോറും സൂടു സൂടു സാമ്പാറും, അതിന് അല്പം തണുപ്പിക്കാനായി ഇഞ്ചിക്കറിയും കൂട്ടുകറിയും, ഒപ്പം നിറം പകരാനായി ബീട്രൂട്ട് അച്ചാറും. പൊതുവെ സദ്യ അത്ര ഇഷ്ടപ്പെടാതെ എനിക്ക് ഇവിടുത്തെ ഊണ് ഒരുപാട് അങ്ങ് ബോധിച്ചു. ആസ്വദിച്ച് കഴിക്കവെയാണ് പായസവും എത്തിയത്. അതും കൂടി ആയപ്പോൾ ഊണങ്ങ് കുശാലായി. അടുത്ത ശംക്രമത്തിന് വീണ്ടും വരും എന്ന പ്രതീക്ഷയോടെ അവിടെ നിന്നിറങ്ങി.